ഈ തുഷാർ ഗാന്ധി ഒരു മനോരോഗിയാണ്.
ഉം. സംശയിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ ഞാൻ പറയുന്നില്ല, പക്ഷേ സംശയിക്കേണ്ടിയിരിക്കുന്നു. അല്ല, അതൊരു മനോരോഗ മനോനിലയുടെ ലക്ഷണം. ഈ മനോനിലയുള്ള പലരും ഉണ്ട് ഇവിടെ. അതായത് ഈ കപട മതേതരത്വം പറഞ്ഞുകൊണ്ട് ഇപ്പോഴത്തെ സെറ്റപ്പ് വളരെ ഭംഗിയായിട്ട് പോകുന്നുണ്ട്. ഇന്ത്യയുടെ പുരോഗതി, അതുപോലെ തന്നെ വികസനം, അത് ലോക നിലവാരത്തിലേക്ക് പോകുന്നുണ്ട്. ലോകത്തിലെ ഏറ്റവും സമ്പദ് വളർച്ച നേടിക്കൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രമാണ്. ജി ഡി പി അതുപോലെ എല്ലാം കരുത്താർജിക്കുന്നു. നമ്മുടെ ഭീകരർക്കെതിരെയുള്ള കടുത്ത നിലപാട് കൊണ്ട് രാജ്യം സമാധാനപരമായിട്ട് ജമ്മു കാശ്മീരിൻ്റെ താഴ്വരകളിൽ പോലും സമാധാനം പുനഃസ്ഥാപിക്കാൻ നമുക്ക് കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ആ അന്തരീക്ഷത്തിൽ ചില കലഹങ്ങളുമായിട്ട് ചിലർ വരുന്നുണ്ട്. ഓരോരോ കാരണം പറഞ്ഞ് ഹിൻഡൻബർഗ് പറഞ്ഞത് കേട്ടും ജോർജ് സൊറോസ് പറയുന്നത് കേട്ടും ഒക്കെ കോട്ടെ. ഇപ്പോൾ ഇലോൺ മസ്ക് ആണ് പുതിയ ഓരോ സമയത്തും ഓരോന്ന് വിഷയം ആക്കിയിടുക, പെഗാസസ് എന്നൊക്കെ പറഞ്ഞ് ഓരോരോ സംഭവങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് ഈ വികസനത്തിൻ്റെ ആ ഒരു ക്രെഡിറ്റ് മോഡിയിൽ നിന്ന് പറിച്ചെടുക്കുക എന്നുള്ള ഗൂഢലക്ഷ്യത്തോടു കൂടി നടത്തുന്നു. അത്തരം ഒരു ഗ്യാങ് ഉണ്ട്. തങ്ങൾ സ്വയം ബുദ്ധിജീവികളാണ് എന്നൊരു അഹന്തയോടുകൂടി ആ ഗ്യാങ്ങിൽപ്പെട്ട ഒരാളാണ് തുഷാർ ഗാന്ധി. ഇദ്ദേഹം മഹാത്മാഗാന്ധിയുടെ പ്രപൗത്രനായിരിക്കാം. പക്ഷേ പണ്ട് കെ കരുണാകരൻ പറഞ്ഞ പോലെ അച്ഛൻ ആനപ്പുറത്തിരുന്നു അല്ലെങ്കിൽ അപ്പൂപ്പൻ ആനപ്പുറത്തിരുന്നു എന്ന് പറഞ്ഞതുകൊണ്ട് കൊച്ചുമകന് ആ തഴമ്പ് കിട്ടണമെന്നുമില്ല എന്ന് മാത്രമല്ല, ഒരു സത്യം കൂടി ഞാൻ പറയാം. മഹാത്മാഗാന്ധി ഈ സഹസ്രാബ്ദം കണ്ട ഏറ്റവും മനുഷ്യസ്നേഹിയായിട്ടുള്ള വ്യക്തിയായിരുന്നു. മനുഷ്യസ്നേഹിയായിട്ടുള്ള വ്യക്തിയായിരുന്നു, ഒരു സംശയവുമില്ല. ഇനി കാലമേറെ കടന്നാലും അതുപോലെ സന്യാസ തുല്യനായിട്ടുള്ള ഒരാളെ നമുക്ക് കിട്ടാൻ പ്രയാസമാണ്. നെൽസൺ മണ്ടേലയൊന്നും ആ ഒരു ഗൗരീ ശങ്കര ശിഖരത്തോളം ഉയരത്തിലെത്താൻ പറ്റുകയില്ല. ഇനി ആരും ഉടനെ വരാനും പോകുന്നില്ല എന്നുള്ളത് വളരെ വലിയൊരു സത്യം തന്നെയായി അവശേഷിക്കേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇന്ത്യ വിഭജനത്തിൻ്റെ കാലമെത്തിയപ്പോൾ മഹാത്മാഗാന്ധി ശരിയാണ്, പീറ്റർ മാരിസ് ബെർഗിൽ പീറ്റർ മാരിസ് ബെർഗിൽ അദ്ദേഹം വെളുത്ത വർഗ്ഗക്കാരുടെ കടുത്ത അവഹേളനത്തിന് ഇരയായി. അദ്ദേഹത്തിൻ്റെ തൊലി കറുത്തതായതുകൊണ്ടും അദ്ദേഹം ഒരു ഇന്ത്യക്കാരനായതുകൊണ്ടും, കറുത്ത തൊലിയല്ല മഹാത്മാഗാന്ധിയുടെ, വെളുത്ത തൊലിയാണ് അത്. പക്ഷേ അവരുടെ വെളുപ്പായിട്ട് ഈ സായിപ്പന്മാർ അംഗീകരിക്കുന്നതുകൊണ്ട് പുറത്തേക്ക് ട്രെയിനിൽ നിന്ന് എടുത്തെറിയുകയും അദ്ദേഹത്തിന് ശാരീരികമായിട്ടുള്ള അവശത അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളത് ശരിയാണ്. അപ്പം അത്തരം അന്ന് ആ സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് വരെ ഇംഗ്ലീഷുകാർ ഇന്ത്യക്കാരോട് ഈ അയിത്തം പുലർത്തിയിരുന്നു. അതിപ്പോൾ ആർക്കും ചർച്ചാ വിഷയമല്ല. സെക്കൻഡ് ക്ലാസ് കമ്പാർട്ട്മെൻറ്റ് നമുക്ക്, ഫസ്റ്റ് ക്ലാസ് കമ്പാർട്ട്മെൻറ്റ് നമുക്ക് യാത്ര ചെയ്യാൻ അനുമതി ഉണ്ടായിരുന്നില്ല. അത് അയിത്തമല്ലേ?
സഹസ്ര ഇത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നിലനിന്ന അയിത്ത സമ്പ്രദായത്തും ജാതി ഇതിൻ്റെയൊക്കെ പറഞ്ഞുകൊണ്ട് ഹിന്ദുമതത്തെ വിഭജിക്കാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോഴും ചില ബുദ്ധിജീവികൾ ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സുനിൽ ഇളയിടത്തിനെ പോലുള്ള. ഇതവർക്ക് വിഷയമേ അല്ല, ഒരിക്കലും വിഷയമായി വരുന്നില്ല. പോട്ടെ, നമ്മുടെ ഗാന്ധിജിയുടെ മുഖ്യ വിഷയം അത് തന്നെയായിരുന്നു. അത് മാറ്റാൻ, ഇല്ലാതാക്കാൻ വളരെ ആത്മാർത്ഥമായിട്ട് ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും ബുദ്ധി കൊണ്ടും ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഈ വിഭജനത്തിൻ്റെ മുറിവുകൾ, ആ രക്തം, അതിൻ്റെ വേദന, അതിൻ്റെ നൊമ്പരം ഇന്ത്യ മുഴുവൻ പേറുമ്പോൾ ഗാന്ധി കുടുംബത്തിൽ നിന്ന് ഒരാൾ പോലും അതിന് വിധേയരായിട്ടില്ല എന്നുള്ള സത്യം കൂടെ നമ്മൾ ഓർക്കണം. നെഹ്റു കുടുംബത്തിൽ നിന്നും ആരും വിധേയരായിട്ടില്ല എന്ന് നമ്മൾ ഓർക്കണം. അതേസമയം ലാൽ കൃഷ്ണ അദ്വാനിയുടെ കുടുംബം അത് നേരിട്ടു. എന്താണ് കാരണം? അദ്ദേഹം ഇന്ത്യയിലായിരുന്നില്ല, സിന്ധ് എന്ന് പറയുന്ന പാകിസ്ഥാനിലെ പ്രദേശത്തായിരുന്നു. അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളുടെ കഴുത്തറക്കപ്പെട്ട് കൊല്ലപ്പെട്ടു. പലരും ബയണറ്റിൻ്റെ കുത്തുകൊണ്ട് മരിച്ചു. അതുപോലെ എത്രയോ പേര് സുന്നത്തിന് വിധേയരാക്കപ്പെട്ടു, മതം മാറ്റപ്പെട്ടു, ഗർഭിണികൾ ബലാത്സംഗം ചെയ്യപ്പെട്ടു, വയറിൽ കിടക്കുന്ന കുഞ്ഞുങ്ങളെ ബയലറ്റ് കൊണ്ട് ബയ തോക്കിൻ്റെ തോക്കിൻ്റെ അറ്റം കൊണ്ട്, ബയ അത് പറഞ്ഞാൽ മനസ്സിലാവൂല ആൾക്കാർ, തോക്കിൻ്റെ അറ്റം കൊണ്ട് കുത്തിക്കൊന്നു.
ഭയണ
അവരെ അവരുടെ ശവങ്ങൾ ഗംഗയിലൂടെ, സിന്ധുവിലൂടെ, യമുനയിലൂടെ ഒക്കെ ഒഴുക്കി കളഞ്ഞു. നര നര നായാട്ട് പോലെ, നരമേധയാഗം പോലെ അങ്ങനെ നടത്തിയ ചിത്രം, അത് വേദനിപ്പിക്കുന്ന വിറങ്ങലിക്കുന്ന മനസ്സുമായി നിൽക്കുന്നവർ ഇപ്പോഴും ഉണ്ട് ഇന്ത്യയിൽ. അത് നമുക്ക് മറന്നുകൂടാ. വിഭജനം ഇതെല്ലാം ആരിൽ നിന്നുണ്ടായി? മുഹമ്മദ് അലി ജിന്ന എന്ന് പറയുന്ന ഡയറക്റ്റ് ആക്ഷൻ്റെ ആ പ്രണയിതാവിൽ നിന്നുണ്ടായി. അത് നമുക്ക് മറക്കാനും നമുക്ക് നമ്മളും അനുഭവിച്ചിട്ടില്ല, kerala ത്തിൽ അത് അനുഭവിച്ചിട്ടില്ല, അതിൻ്റെ വേദന നമുക്കറിയില്ല. മതേതരത്വം മതേതരത്വം എന്നിങ്ങനെ പറഞ്ഞു നടന്നാൽ മതി, ഒരു ചെലവുമില്ലല്ലോ, അഞ്ച് പൈസ ചെലവുമില്ലല്ലോ ഇത് പറയാൻ. പക്ഷെ അനുഭവിച്ചവരുണ്ട്, കണ്ണിൽ കണ്ടവരുണ്ട്, ബന്ധുക്കളെ എന്നേക്കുമായി നഷ്ടപ്പെട്ടവരുണ്ട്. ഓഷ്വിറ്റ്സിൽ ഹിറ്റ്ലർ നടത്തിയ ആ ജൂതവിരുദ്ധമായിട്ടുള്ള ആ നരമേധമുണ്ടല്ലോ, ആ ക്രൂരതകൾ, അവർക്ക് വേണ്ടി നരകം നരകത്തീ അവിടെ കൊണ്ടുവന്ന് വിതച്ചത് അതിനേക്കാളും വളരെ ക്രൂരമായിരുന്നു നമ്മുടെ സഹോദരങ്ങളോട് കാണിച്ചത്. ശരിയാണ്, മുസ്ലിങ്ങൾക്ക് നഷ്ടമുണ്ടായിട്ടുണ്ട്, ചെറിയ തോതിൽ അവർക്ക് നഷ്ടമായിട്ടുണ്ട്. കാരണം അവരതിന് തയ്യാറായിട്ടിരിക്കുകയായിരുന്നു. ഹിന്ദു സമൂഹം ഭൂരിപക്ഷമാണെങ്കിലും അങ്ങനെയൊന്നും പ്രതീക്ഷിച്ചിരുന്നില്ല. അവരെല്ലാം പച്ചക്കറിയും കറിച്ചുകൊണ്ട് ഇങ്ങനെയൊന്നും ഉണ്ടാവില്ല. മഹാത്മാഗാന്ധിയും നെഹ്റുവും ഒക്കെ അങ്ങനെ തന്നെയാണ് വിചാരിച്ചിരുന്നത്. ഇങ്ങനെയൊന്നും ഉണ്ടാകുമെന്ന് മുൻകൂട്ടി കാണാൻ അവർക്ക് കഴിഞ്ഞില്ല. അവർ ജിന്നയെ അമിതമായിട്ട് വിശ്വസിച്ചു, അലി സഹോദരന്മാരെ അമിതമായിട്ട് വിശ്വസിക്കുകയാണ് ചെയ്തത്. അതിൻ്റെയൊക്കെ ഫലമായിട്ട് എന്താ ഇത് ഇവർക്ക് തടയാൻ പറ്റാഞ്ഞ്? ഇത്രയും മഹാന്മാരായ നേതാക്കളാണല്ലോ. എന്തുകൊണ്ട് ഇന്ത്യക്ക് ഈ സ്വാതന്ത്ര്യം അഹിംസയുടെ മാർഗത്തിൽ കൂടി നേടിത്തന്ന ആളാണല്ലോ മഹാത്മാഗാന്ധി. എന്തുകൊണ്ട് വിഭജനം തടയാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല? ജവഹർലാൽ നെഹ്റുവിന് കഴിഞ്ഞില്ല, ആർക്കും കഴിഞ്ഞില്ല. അതിൻ്റെ നഷ്ടം പേറുന്നവരെ നമ്മളാണ്. ഈ മഹത്തായ അഖണ്ഡമായ ഈ ഭാരതത്തിൻ്റെ രണ്ട് തുണ്ടാക്കി.
അത് നമുക്ക് നഷ്ടപ്പെടുത്തിയില്ലേ? നഷ്ടപ്പെടുത്തിയതിൻ്റെ നഷ്ടം നമുക്കുമില്ലേ? നമ്മുടെ ബന്ധുക്കളാരും മരിച്ചിട്ടില്ല, ഭാഗ്യം. ഓക്കെ, അതിൻ്റെയൊക്കെ നിരാശയും ഹതാശയും പേരുന്നവരാണ് നമ്മൾ. അതിൻ്റെ വൈരാഗ്യമോ പ്രതികാര ബുദ്ധിയോ അല്ല. അവരോട് ഈ വെട്ടുന്ന പോത്തിൻ്റെ മുമ്പിൽ വേദം ഉരുവിടണമെന്നാണ് ഹിന്ദുമതം പറയുന്നത്. പക്ഷേ എല്ലാവർക്കും അതിനുള്ള മാനസിക പരിപക്വത ഉണ്ടായി എന്ന് വരില്ല. അതുപോലെ തന്നെ ഗോഡ്സെ ഗോഡ്സെ എന്ന് പറഞ്ഞ ആർ എസ് എസ് എന്നൊക്കെ പറഞ്ഞാണ് അദ്ദേഹം ഈ വിഷം വിഷം എന്നിവിടെ പറഞ്ഞത്. ഇതല്ല എന്നുള്ളത് കോടതി തന്നെ പറഞ്ഞ കാര്യമാണ്. അദ്ദേഹം പറയുന്നത് കോടതി വിരുദ്ധമായിട്ടുള്ള കാര്യമാണ്, അത് പറഞ്ഞോട്ടെ അദ്ദേഹം. പക്ഷെ നമ്മളൊന്നും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എന്തുകൊണ്ട് ഗോഡ്സെ ഇത് ചെയ്യുമ്പോൾ ആരായിരുന്നു ഇന്ത്യയുടെ പ്രധാനമന്ത്രി? എന്തേ അദ്ദേഹത്തിന്റെ ഇന്റലിജൻസിന് ഇത് തടയാൻ കഴിഞ്ഞില്ല? ഇന്ത്യയിൽ മുഴുവൻ പഞ്ചാബിലും കാശ്മീരിലും ഉൾപ്പെടെ സമാധാനം കൊണ്ടുവന്ന നരേന്ദ്രമോദിക്ക് എവിടെയെങ്കിലും ഒരു ചെറിയ അനിഷ്ട സംഭവം ഉണ്ടാകുമ്പോൾ ഇപ്പോഴും കോൺഗ്രസ്സുകാരും എസ് പിക്കാരും തൃണമൂലും ചോദിക്കുന്ന ഇതാണല്ലോ, നിങ്ങളുടെ ഇന്റലിജൻസ് പരാജയമല്ല. അപ്പൊ നെഹ്റുവിന്റെ ഇന്റലിജൻസ് പരാജയമായിരുന്നില്ലേ ഗാന്ധിജിയുടെ വധം?
രാജ്യത്തിന്റെ സുരക്ഷ.
എന്താ അതിന് ഉത്തരം പറയാത്ത ഒരുത്തനും? എന്നാ തുഷാർ ഗാന്ധിക്ക് ഉത്തരമുണ്ടോ അതിന്? അപ്പൊ തുഷാർ ഗാന്ധി, നിങ്ങൾ വലിയ ഒരു വലിയ വായാടിത്തമൊന്നും നടത്തേണ്ട കാര്യമില്ല. ഈ ചോദ്യത്തിന് നിങ്ങൾ ഉത്തരം കണ്ടെത്തൂ, അപ്പോൾ ശരിയായിട്ടുള്ള ഉത്തരങ്ങൾ കിട്ടും. അതാണ് ശരിയായിട്ടുള്ള ഉത്തരം. ആർ എസ് എസ് എവിടെ ആർ എസ് എസ് വിഷം വമിക്കുന്നത് എവിടെയാണ് വിഷം വമിച്ചിട്ടുള്ളത്? ശരിയാണ്, അവർക്കെതിരെയുള്ള ആക്രമണങ്ങളെ അവർ പ്രതിരോധിച്ചിട്ടുണ്ട്. അവര് താങ്കളുടെ പ്രപിതാമഹനെ പോലെ അഹിംസയിൽ വിശ്വസിക്കുന്നില്ല എന്ന് അവർ തന്നെ പറഞ്ഞിട്ടുണ്ട്.
വിഷം വമിക്കുന്ന മറ്റൊരുപാട് വർഗീയ പാർട്ടികൾ നിൽക്കുമ്പോഴാണ്.
ആർക്ക് പറഞ്ഞ എന്ന് മാത്രമല്ല, താങ്കളുടെ പ്രതി പിതാമഹനും പറഞ്ഞിട്ടുണ്ട്, ഒരു പേ പിടിച്ച പട്ടി വരുമ്പോൾ അതിനോട് അഹിംസയല്ല വേണ്ടത്, അതിനെ കൊല്ലുന്നത് അഹിംസ ഹിംസയല്ല എന്നും പറഞ്ഞിട്ടുണ്ട്. അതിനെ കൊല്ലുന്നത് ഹിംസയല്ല, അത് രക്ഷയാണ് ചെയ്യുന്നത്. അതല്ലേ മഹാഭാരതം എന്ന് പറയുന്ന ആ ഒരു ഇതിഹാസത്തിലും പറയുന്നത്, അധാർമികൾ അധാർമികരായിട്ടുള്ളവര് രാജ്യം ഭരിക്കാൻ വരുമ്പോൾ അവരെ കൊല്ലുന്നത്, അധാർമികത ഉള്ളവരെ കൊല്ലുന്നവരെ, അതായത് ഒരു സ്ത്രീയുടെ വസ്ത്രാക്ഷേപം ചെയ്യുന്ന ആൾക്കാരെ കൊല്ലുന്നത് ഒരു ഹിംസയല്ല, അത് അഹിംസ തന്നെയാണ്. അത് അഹിംസയുടെ രക്ഷയാണ്, ധർമ്മത്തിന്റെ രക്ഷയാണ്, അതാണ് പഠിപ്പിക്കുന്നത്. അപ്പൊ അങ്ങനെ അഹിംസ ചെയ്യുന്നവരെ, അതുപോലെ ക്രൂരമായിട്ടുള്ള കൃത്യങ്ങൾ ചെയ്യുന്നവരെ ഒക്കെ ശിക്ഷിക്കുക എന്ന് പറയുന്നത് ഒരു ഭരണകൂടത്തിൻ്റെയും അതുപോലെ തന്നെ അതിനെ പ്രതിരോധിക്കുക എന്ന് പറയുന്ന ഒരു ജനതയുടെയും ധർമ്മമാണ്. അല്ലെങ്കിൽ അവരും അധാർമികരായിട്ട് തന്നെ വരിക തന്നെ ചെയ്യും. അങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നുള്ളത് വാസ്തവം തന്നെയാണ്. പക്ഷേ പ്രതികാര ബുദ്ധിയോട് പ്ലാൻ ചെയ്ത് ആസൂത്രണം ചെയ്ത് ചെയ്യുന്നത് ഒട്ടും ശരിയായിട്ടുള്ള കാര്യമല്ലെന്ന് തുറന്ന് സമ്മതിക്കുന്നു. എന്നിട്ട് ഈ ആർ എസ് എസ് വിഷമിക്കുന്നു, അത് പറഞ്ഞതിൻ്റെ ഫലമായിട്ടാണോ ഇപ്പൊ ഇസ്രായേലിൽ പശ്ചിമേഷ്യയിൽ ഒരിക്കലും സമാധാനമില്ലാതായിരിക്കുന്നത്, ലെബനനിൽ ഒരിക്കലും സമാധാനമായിട്ടില്ലാതിരിക്കുന്നത്, സിറിയയിൽ കഴിഞ്ഞ ദിവസമല്ലേ അലോവൈറ്റ് എന്ന് പറയുന്ന അതെ മുസ്ലിങ്ങളിൽ തട്ട ഷിയ വിഭാഗത്തിൽപ്പെട്ട എത്ര പേരെയാണ് അവിടുത്തെ ഭരണകൂടം കൊന്നത്?
അതെ,
അവിടെ എല്ലാം ജനാധിപത്യവും അഹിംസയും എല്ലാം അങ്ങ് വാഴുകയാണല്ലേ കൊടികുത്തി. സുഡാനിൽ എത്ര പേരെയാണ് കൊന്നത്? നൈജീരിയയിൽ അവിടുത്തെ പെൺകുട്ടികളെ, നാലാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന പെൺകുട്ടികളെ കൊണ്ടുപോയി ഭീകര സംഘടനകൾ ബലാത്സംഗം ചെയ്യുമ്പോൾ തകരുന്ന ഒന്ന് ഒന്നുണ്ടല്ലോ, ധർമ്മം. അത് ആർ എസ് എസ് ആണോ ചെയ്യുന്നത് അവിടെ? നിങ്ങൾ സ്വയം ഒന്ന് ചോദിച്ചു നോക്കൂ. യമനിലെ ഹൂത്തികൾ ചെയ്യുന്നത്, അത് ആർ എസ് എസ് ആണോ സ്പോൺസർ ചെയ്യുന്നത് അവിടെ? നിങ്ങൾ എന്താണ് ഈ ലോകം കണ്ടിട്ടില്ലേ? നിങ്ങൾ യുക്രൈനും റഷ്യയും അവിടെ എവിടെയാണ് ആർ എസ് എസിന്റെ ബ്രാഞ്ച് ഉള്ളത്, ശാഖയുള്ളത്? നിങ്ങൾ വെറുതെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്, ഇങ്ങനെ ആർ എസ് എസ് ആണ് എല്ലാത്തിനും കാരണമെന്ന്. ആർ എസ് എസ് ഇന്ത്യയിലൊരു അച്ചടക്കമുള്ള ഒരു ഏക രാഷ്ട്രം ഇന്ന് നിലനിൽക്കുന്നതിൻ്റെ കാരണം, ബാക്കി പോയ രാഷ്ട്രത്തെ ഒന്നായിട്ട് നിർത്തുന്നതിൻ്റെ കാരണം ആർ എസ് എസ് എന്ന് ഞാൻ പറയുന്നില്ല. ഇവിടുത്തെ ഹിന്ദുക്കളാണ്, അവരുടെ സനാതന ബോധമാണ്, അവരുടെ സനാതന ധർമ്മം തന്നെയാണ്, പ്രതികാര ബുദ്ധിയല്ല. ഇങ്ങനെ ചെയ്യുമ്പോൾ, ഞങ്ങളുടെ മതത്തിനെ ആക്ഷേപിക്കുമ്പോഴും നിങ്ങളിങ്ങനെ ആർ എസ് എസിനെ അധിക്ഷേപിക്കുമ്പോഴും നിങ്ങൾക്കെതിരെ എന്താണ് അവർ ചെയ്തത്? മുൻ ഉണ്ടായിരുന്ന ഒരു ഗവർണർക്ക് നേരെ എസ് എഫ് ഐയുടെ ആർഷോ ഉൾപ്പെടെയുള്ള നേതാക്കൾ ചെയ്തതുപോലെ എന്തെങ്കിലും അവർ ചെയ്തിട്ടുണ്ടോ? നിങ്ങളെ കല്ലെറിഞ്ഞിട്ടുണ്ടോ? നിങ്ങളുടെ വാഹനം തടഞ്ഞിട്ടുണ്ടോ? അവരൊരു സംവാദത്തിന് നിങ്ങളെ വെല്ലുവിളിച്ചു, നിങ്ങൾ പറഞ്ഞത് ശരിയാണോ എന്നുള്ളത്. സംവാദങ്ങൾ ഉണ്ടാവണ്ടേ? അതല്ലേ നിങ്ങൾ പറയുന്നത്? സംവാദങ്ങൾ അത് ജനാധിപത്യത്തിന്റെ ഭാഗമല്ലേ? അവരെ പിടിച്ച് അറസ്റ്റ് ചെയ്തല്ലോ. നിങ്ങൾ ഈ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന ഒരാളാണെങ്കിൽ അറസ്റ്റ് ചെയ്തവരെ വിടാൻ പറയണമെന്ന്. അതിന് ജനപ്രതിനിധിയുണ്ട്. തിരുവനന്തപുരത്തെ ജനങ്ങൾ തെരഞ്ഞെടുത്ത ഒരു പ്രതിനിധിയുണ്ട്, കോർപ്പറേഷൻ കൗൺസിലർ. അവരെയൊക്കെ അറസ്റ്റ് ചെയ്യിപ്പിക്കുകയാണോ നിങ്ങളുടെ ദൗത്യം? അതിനുവേണ്ടിയാണോ നിങ്ങൾ കേരളത്തിലേക്ക് സച്ചിദാനന്ദ സ്വാമിയുടെ ക്ഷണം സ്വീകരിച്ച് ശിവഗിരി കുന്നുള്ളി വന്നിരിക്കുന്നത്? കഷ്ടം. മഹാത്മാഗാന്ധിക്ക് ഇങ്ങനൊരു പ്രബോധനമുണ്ടായതിൽ ലജ്ജിക്കുന്നു എന്ന് മാത്രമേ പറയാൻ കഴിയുള്ളൂ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.